Good morning. ഞാനിന്ന് പറയാൻ പോകുന്നത് ഞാൻ രാവിലെ ഓഫീസിലേക്ക് പോകുമ്പോൾ നടത്തുന്ന ബസ് യാത്രയെക്കുറിച്ചാണ്. ഞാൻ സ്ഥിരമായിട്ട് കയറുന്ന മൂന്നോ നാലോ ബസ്സുകളുണ്ട്. സനം, അൽഫ, രാഗം, ശൈലശ്രീ. ഏകദേശം 30-35 മിനിറ്റ് വേണം എനിക്ക് ബസ് യാത്ര ചെയ്ത് മാനാഞ്ചിറയിൽ എത്താൻ. മാനാഞ്ചിറ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ ഒരു 5 മിനിറ്റ് നടന്നാൽ എൻ്റെ ഓഫീസിൽ എത്താം. തിരിച്ച് എനിക്ക് കിട്ടുന്ന ബസ്സുകളും ഈ ബസ്സുകൾ ഒക്കെ തന്നെയാണ്. ഞാൻ സ്ഥിരമായിട്ട് കയറുന്ന ഈ ബസ്സിലൊക്കെ തന്നെയാണ് വൈകിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതും. സ്ഥിരമായി നാം യാത്ര ചെയ്യുന്ന ബസ്സിനോടും അതിലെ ജീവനക്കാരോടും നമുക്കെന്തോ ഒരു പ്രത്യേക സ്നേഹവും ഇഷ്ടവും ഒക്കെ തന്നെയാണ്. നിങ്ങൾക്കും ഇതുപോലെയുള്ള അനുഭവങ്ങളുണ്ടാവുമല്ലോ? അഭിപ്രായം പറയണം.